കാർത്തു പതിവ് പോലെ കാലത്തെ കുളത്തിലേക്ക് നടന്നു. കുളിച്ചു കയറിയ ശേഷം ഉമ്മറത്തേക്ക് ചെന്നപ്പോൾ കണ്ടു ഒരു തൂക്കുമൊന്തയുമായി വാതിൽ കടന്നു വരുന്ന അമ്മയെ. ഇതാ, ഇത് കൊണ്ടുപോയി അവർക്ക് കൊടുത്തിട്ട് വരുമോളെ. അവർത് അവൾക്ക് നിര നീട്ടി. കാർത്തു ദേഷ്യത്തിൽ അമ്മയെന്ന് നോക്കി. എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ തർക്കുത്തരമാകും, മിണ്ടാതിരുന്നാൽ ആർക്കും പ്രശ്നമില്ലല്ലോ. എന്നിട്ടത് മേടിച്ചുകൊണ്ട് നടന്നുപോയി. ലക്ഷ്മി ആൻറ്റി, അവൾ അവിടെ വീടിൻ്റെ വാതിൽക്കൽ ചെന്ന് വിളിച്ചു. ആരും ഉണർന്നിട്ട് പോലുമില്ലേ. പിന്നീട് അവൾ കോളിംഗ് ബെൽ അടിച്ചപ്പോൾ അമ്മൂമ്മയാണ് ഇറങ്ങി വന്നത്. ആഹാ, ഇതാരെ കാർത്തു മോളോ? കയറി വരൂ കുട്ടി. കയറുന്നില്ല അമ്മൂമ്മേ, ലേശം ധൃതിയുണ്ട്. അവൾ പാലിൻ്റെ മൊന്ത അവിടെ നേർക്ക് നീട്ടി. അത് മേടിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് ലക്ഷ്മി ആൻറ്റി കുളിയൊക്കെ കഴിഞ്ഞ് ഒരു ഇളം റോസ് നിറമുള്ള നൈറ്റിയൊക്കെ ഇട്ടുകൊണ്ട് ഇറങ്ങി വന്നത്. മോളെ, good morning. Good morning aunty. അവൾ അവരെ നോക്കി ചിരിച്ചു. മോൾക്ക് ബുദ്ധിമുട്ടായോ കാലത്തെ ഇവിടേക്കുള്ള ഈ വരവ്? അമ്മൂമ്മയാണ്. കുഴപ്പമില്ല അമ്മൂമ്മേ, ഇത്തിരിടം വരെ വന്നാൽ പോരെ. അവൾ ചിരിച്ചു. എന്നാ ഞാൻ പോട്ടെ, നാളെ കാണാം. അവൾ ഗേറ്റ് കടന്ന് പോകുന്നത് നോക്കി ലക്ഷ്മി വാതിലുക്കൽ നിന്നു. ഇതേ സമയം മുകളിലെ മുറിയിൽ രണ്ട് കണ്ണുകൾ അവളെ പിന്തുടരുന്നുണ്ടായിരുന്നു. ധരന്റെ മനസ്സിലെ സ്ഥായി ഭാവം ഒന്ന് മാത്രമായിരുന്നു. ആ കുളത്തിൽ തൻ്റെ കാർത്തുവുമൊത്ത് ഒന്ന് നീന്തി തുടിക്കണം. മോനെ ദേവാ, അമ്മ വിളിച്ചപ്പോൾ അവൻ പെട്ടെന്ന് പിന്തിരിഞ്ഞു. കാർത്തു തിരികെ എത്തിയപ്പോൾ അച്ചു പുസ്തകവും വായിച്ചുകൊണ്ട് ഉമ്മർത്തിരിക്കുന്നു. കാത്തു. എന്താടി അച്ചു? ധരൻ സാറിൻ്റെ വീടായിരുന്നോ എന്ന് നിനക്കറിയായിരുന്നോ? ആരും കേൾക്കാതെ പതിയാണ് അച്ചു ചോദിക്കുന്നത്. എനിക്കൊന്നും അറിയില്ലായിരുന്നു. ഇന്നലെ അവിടെ ചെന്നപ്പോൾ അല്ലേ ആളെ കണ്ടത്. ശോ, കഷ്ടം അല്ലേ? എന്തോന്ന് കഷ്ടം? ഈ കാർത്തൂൻ്റെ അടുത്ത് അവൻ്റെ ഒരു കളിയും നടക്കില്ല മോളെ. അതും അയാളോട് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. എപ്പോ? അതൊക്കെയുണ്ട്, എല്ലാം നിനക്ക് വഴിയെ മനസ്സിലാകും. കാർത്തു ഭാഗത്തേക്ക് കയറിപ്പോയി. ഇന്നെന്താ ദേവമ്മേ കഴിക്കാനുള്ളത്? നൂൽപുട്ടും ഗ്രീൻ ബീൻസ് കറിയും. അടിപൊളി. അവളവിടെ കവിൾ ഒന്ന് പീച്ചി. ഹാവ്, ഈ കുട്ടി എനിക്ക് വേണിച്ചുട്ടോ, കണക്കായിപ്പോയി. ഇതൊരു ശിക്ഷയാണെന്ന് കൂട്ടിക്കോളൂ. ശിക്ഷേ? എന്തിന്? ദേവമ്മയ്ക്ക് അതിശയമായി. ഇന്നലെ എന്തിനാ ആ ലക്ഷ്മി ആൻറ്റിയോടൊക്കെ എൻ്റെ ചുണ്ടു മുറിഞ്ഞ കാര്യം പറഞ്ഞേ? ഞാൻ ഇവിടെ വെച്ച് ദേവമ്മയോട് സൂചിപ്പിച്ചതല്ലേ ആരോടും മിണ്ടരുതെന്ന്. ഓ, ഞാൻ തങ്ങടെ മറന്നു മോളെ. എൻ്റെ കുട്ടിക്ക് സങ്കടമായോ? ഓ, അങ്ങനെയൊന്നുമില്ല, എന്നാലും വേണ്ടായിരുന്നു. ഷോ, ദേവമ്മയ്ക്ക് സങ്കടായി. അപ്പോഴേക്കും ദേവമ്മയെ കെട്ടിപ്പിടിച്ച് ആ കവിളിലൊരു മുത്തം കൊടുത്ത് കഴിഞ്ഞിരുന്നു കാർത്തു. ഇതെന്താ ഇവിടെ? മുത്തശ്ശിയുടെ ശബ്ദം കേട്ടും കാർത്തു തിരിഞ്ഞു. അമ്പലത്തിൽ പോയിട്ട് വന്നതാണ് മുത്തശ്ശി. ചിറ്റയും ഉണ്ടൊപ്പം. പാല് കൊണ്ടുപോയി കൊടുത്താ മോളെ? കൊടുത്തു ചിറ്റായി. കാർത്തു, കുട്ടിക്കിന്ന് ഓഫീസിലേ? ഉണ്ടല്ലോ മുത്തശ്ശി. എന്തേ നേരെ വൈകിരിക്കുന്നോ? പോയി ഒരുങ്ങാൻ നോക്ക്. അവർ ധൃതി കാണിച്ചു. ചിറ്റേ കഴിക്കാൻ എടുത്തോളൂ കേട്ടോ, അവൾ ഉച്ചത്തിൽ പറഞ്ഞു. അപ്പോഴേക്കും അച്ചുവും വന്നു. രണ്ടാളും കൂടി വേഗത്തിൽ ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റു. അച്ഛനും അമ്മയും കൂടി ടൗണിൽ വരെ പോകാൻ റെഡിയായി ഇറങ്ങി. ബാങ്കിലേക്കോ മറ്റോ ആണ്. മുത്തശ്ശനോട് യാത്ര പറഞ്ഞ് കേട്ടുകൊണ്ടാണ് കാർത്തു തൻ്റെ മുറിയിലേക്ക് പോയത്. റെഡിയായി ഇറങ്ങി വന്നപ്പോഴേക്കും ദേവമ്മ രണ്ടാൾക്കുമുള്ള ചോറും പൊതി നേരത്തിൻ്റെ മുന്താലെ തുടച്ചുകൊണ്ട് ചിറ്റ വരുന്നുണ്ടായിരുന്നു.
ബാഗിലേക്ക് ഇട്ടുകൊണ്ട് കാർത്തു ഉമ്മറത്തേക്ക് വന്നു. പെട്ടെന്ന് ദേവമ്മ വെണ്ണ എടുത്തുകൊണ്ട് അവളുടെ അടുത്തേക്ക് ഓടി വന്നു. ഇത് പുരട്ടിയിട്ട് പൊയ്ക്കോ കുട്ടിയെ, ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് വേദനയൊക്കെ കുറഞ്ഞില്ലേ? ശരിയാണ്. അവൾ ദേവമ്മ പറഞ്ഞതുപോലെ ചെയ്തു. എന്നിട്ട് അവിടെ കവിളിൽ ഒരു ഉമ്മയും കൂടി കൊടുത്തിട്ട് മുറ്റത്തേക്കിറങ്ങി. കിഴക്ക് വശത്തായി പടർന്നു നിൽക്കുന്ന കൃഷ്ണ തുളസിയിലും കതിരോട് കൂടി അല്പം നുള്ളിയെടുത്തുകൊണ്ട് അവൾ ചുരുണ്ട് കിടക്കുന്ന തൻ്റെ ഈറൻ മുടിയിൽ തിരുകി. അവൾ പടിപ്പുര കടന്നപ്പോഴാണ് അച്ചു പാഞ്ഞെത്തിയത്. ഹോ, ദീപിക പാദുക്കോൺ ഈയിടെയായിട്ട് ഇത്തിരി മേക്കപ്പൊക്കെ കൂടിയിട്ടുണ്ടല്ലോ. എന്താടി കൊച്ചു കളി, ആരെങ്കിലും വീഴ്ചോ? അച്ചുവിനെ അടിമുടി നോക്കിക്കൊണ്ട് കാർത്തു ചോദിച്ചു. ഒന്ന് പോടി തുമ്പി, അങ്ങനെ ആരേലും വീഴ്ച ആദ്യം ഞാൻ പറയുന്നത് നിന്നോടാവും. പോക്കറ്റ് റോഡ് കടന്നപ്പോൾ കണ്ടു ധരൻ്റെ വണ്ടി തങ്ങളെ കടന്നു പോകുന്നത്. ഇന്നും കൂടെ ഇങ്ങനെ പോയാൽ മതിയല്ലോ എന്നോർത്തപ്പോൾ കാർത്തു സമാധാനപ്പെട്ടു. ഓഫീസിലെത്തിയപ്പോൾ അവൾക്ക് മറ്റുള്ളവരെ ഫേസ് ചെയ്യാൻ അല്പം ബുദ്ധിമുട്ട് തോന്നി. തലേ ദിവസത്തെ സംഭവ വികാസങ്ങൾ അത്തരത്തിലായിരുന്നല്ലോ. എല്ലാവരെയും നോക്കി ഒരു പുഞ്ചിരിയൊക്കെ വരുത്തിക്കൊണ്ട് അവൾ നേരെ തൻ്റെ റൂമിലേക്ക് പോയി. അവിടെ ചെന്നതും കണ്ടു തൻ്റെ അടുത്തേക്ക് വേഗത്തിൽ നടന്നു വരുന്ന ഗിരിയെ. ഡി, ഇന്നലെ നിന്നെ എത്ര തവണ ഞാൻ വിളിച്ചു, എന്നിട്ടെന്താ ഫോൺ എടുക്കാത്തത്? കുറച്ച് ബിസി ആയിരുന്നടാ എന്ന് കരുതി കോൾ കാണുമ്പോൾ എങ്കിലും ജസ്റ്റ് ഒന്ന് തിരിച്ചു വിളിക്കണ്ടേ? ഞാൻ ഇപ്പോൾ ആണ് എൻ്റെ ഫോൺ എടുത്ത് നോക്കിയേ. ഇതെന്താ കാത്തു നീ ഇങ്ങനെ, നിനക്ക് എന്താ പറ്റിയേ? ഇന്നലെ നീ എന്തിനാ സാറിനെ കുറിച്ച് വേണ്ടാത്ത വർത്തമാനമൊക്കെ പറഞ്ഞത്? നിനക്ക് വേറെന്തെങ്കിലും പറയാനുണ്ടോ? അവൾ താല്പര്യമില്ലാത്ത മട്ടിൽ ഗിരിയെ നോക്കി. സാറൊരു പാവമായതുകൊണ്ട് ഇല്ലെങ്കിൽ കാണാമായിരുന്നു. അതും പറഞ്ഞുകൊണ്ട് അവൻ വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. കാർത്തുവാണെങ്കിൽ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തൻ്റെ റൂമിൻ്റെ പിന്നിലൂടെ ഇറങ്ങി ധരൻ്റെ റൂമിലേക്ക് ചെന്നു. ജാനിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ആരും കാണരുതെന്ന് കരുതിയായിരുന്നു അവളുടെ ആ നീക്കം. എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മടങ്ങുകയും വേണം. കാർത്തു അവൻ്റെ ഡോറിൽ നോക്ക് ചെയ്തു. കമ്മിങ്. അവൻ്റെ അനുവാദം വന്നതും അവൾ അകത്തേക്ക് കയറി. ധരൻ ആരെയോ ഫോൺ ചെയ്യുകയായിരുന്നു. മേനോൻ അങ്കിളിനെയാണെന്ന് പെട്ടെന്ന് അവൾക്ക് മനസ്സിലായി. അവിടേക്ക് കയറിയപ്പോൾ ശരീരത്തിലൊക്കെ ഒരു വിറയൽ പടരുന്നത് പോലെ കാർത്തുവിന് തോന്നി. ധരൻ അവളോട് ഇരിക്കുന്ന കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. അവൻ്റെ ഓപ്പോസിറ്റായി കിടന്ന കസാരയിൽ കാർത്തു ഇരുന്നു. ധരൻ ഇരിപ്പിടത്തിൽ നിന്ന് മെല്ലെ എഴുന്നേറ്റു. എന്നിട്ട് തൻ്റെ ഫോൺ സംഭാഷണം തുടർന്നുകൊണ്ട് റൂമിലോട്ട് നടന്നു. എഴുന്നേറ്റ് പോകണോ വേണ്ടയോ എന്ന ചിന്തയിലിരുന്ന കാർത്തുവിൻ്റെ അടുത്തേക്ക് ധരൻ പെട്ടെന്ന് വന്നു നിന്നു. അവളുടെ മുടിയിൽ തിരുകിയ തുളസി കതിർ നിലത്ത് വീണ് കിടപ്പുണ്ടായിരുന്നു. കുനിഞ്ഞ് അതെടുത്ത് ഒന്ന് മണത്തിട്ട് അവനത് അവളുടെ മുടിയിലേക്ക് തിരുകി വെച്ചു. അവൻ്റെ ശ്വാസം തട്ടിയതും കാർത്തുവിനെ വിയർക്കാൻ തുടങ്ങി. കൈലേസ് കൊണ്ട് തൻ്റെ മേൽചുണ്ടും കഴുത്തും തുടച്ചുകൊണ്ട് അവൾ എഴുന്നേൽക്കാൻ തുടങ്ങിയതും ധരൻ ഫോൺ എടുത്ത് അവൻ്റെ കാതോട് ചേർത്ത് വെച്ചിട്ട് ഇരു കൈകൾ കൊണ്ടും അവളെ ഇടുപ്പിലൂടെ വളഞ്ഞ് അവളെ പിടിച്ചിരുത്തി. ശരീരത്തിലൂടെ ഒരു മിന്നൽ പിണർ അരിക്കും പോലെ അവൾ പിടഞ്ഞു. ഒച്ച വെക്കാനോ ഒന്നും പറയാനോ കഴിയുന്നില്ല. കാരണം മറുവശത്ത് അങ്കിളാണ്. എന്തെങ്കിലും കേട്ടാൽ പിന്നെ അതോടെ തീരും. ശ്വാസം പിടിച്ചു വെച്ച് കാർത്തു അവിടെ തന്നെ ഇരുന്നു. കുറച്ച് കഴിഞ്ഞതും ധരൻ വന്ന് തൻ്റെ ചെയറിലിരുന്നു. എന്താണ് മിസ് കാർത്തിക നാരായണൻ, എന്നെ തല്ലാൻ വേണ്ടി എങ്ങാനും ഇറങ്ങിയതാണോ? അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് ധരൻ ചോദിച്ചു. സാർ, ഞാൻ ഇന്നലെ ഒരു മെയിൽ അയച്ചിരുന്നു. ഏത്? ഞാൻ ഓർക്കുന്നില്ലല്ലോ. സാർ, എൻ്റെ... ഓ ശരി ശരി, ഇപ്പോൾ ഓർമ്മ വന്നു. തൻ്റെ രാജിക്കത്ത് അല്ലേ? അതെ. Okay okay, 1 minute darling. അവൻ ഇരിപ്പിടത്തിൽ നിന്നും എഴുന്നേറ്റു. എന്നിട്ട് അവളുടെ കസാരയുടെ അടുത്തായി വന്ന് കുനിഞ്ഞു നിന്നു. മുന്നിലിരിക്കുന്ന സിസ്റ്റത്തിൽ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഈ ഡോക്യുമെൻറ്റ്സൊക്കെ കാർത്തിക വായിച്ചിട്ടല്ലേ സൈൻ ചെയ്തത്? കാർത്തിക ഒന്നും മിണ്ടാതെ മുഖം കുനിച്ചു നിന്നു. 3 years താൻ ഇവിടെ ജോലി ചെയ്തു കൊള്ളാം എന്നുള്ള കരാറാണ് ഈ കാണുന്നത്. എന്തെങ്കിലും കാരണത്താൽ ഈ കാലയളവിനുള്ളിൽ ജോലി രാജിവെച്ച് പോവുകയാണെങ്കിൽ കമ്പനി പറയുന്ന നഷ്ടപരിഹാരം തരണം. അതാണ് ഇവിടുത്തെ റൂൾ. എനിവേ, ഞാൻ കമ്പനിയുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് പറയാം, പോരെ? ധരൻ തൻ്റെ കസാരയിൽ പോയിരുന്നു. കാർത്തു അവനെ ദേഷ്യത്തിൽ നോക്കി. ഇവനെ ഞാൻ കൊല്ലട്ടെ എൻ്റെ കാവിലമ്മയെ, എന്നിട്ട് ഞാൻ ജയിലിൽ പോയി കിടന്നോളാം. അവൾ മനസ്സിൽ മന്ത്രിച്ചു. ദേ ഇങ്ങനെ നോക്കല്ലേടി പെണ്ണെ, എൻ്റെ കൺട്രോൾ പോകും കേട്ടോ. തനിക്ക് കൺട്രോൾ പോകുമെങ്കിൽ പോയി. ദേ എന്നെ കൊണ്ടൊന്ന് പറയിക്കലേ. പല്ല് കടിച്ച് പിടിച്ചുകൊണ്ട് അവൾ എഴുന്നേറ്റു. ജയിച്ചെന്ന് കരുതണ്ട, ഈ കാർത്തിക ആരാണെന്ന് നിങ്ങൾ അറിയാൻ പോകുന്നേ ഉള്ളൂ. അവൻ്റെ അടുത്തേക്ക് വന്ന് കടുപ്പിച്ച് പറഞ്ഞുകൊണ്ട് കാർത്തു അവിടുന്ന് ഇറങ്ങി. ഡി ഡോർ ഓപ്പൺ ചെയ്യാൻ തുടങ്ങിയതും ധരൻ്റെ വിളിച്ച അവൾ കേട്ടു. തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു തൻ്റെ അടുത്തേക്ക് വരുന്നവനെ. ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് കാർത്തു അവിടെ തന്നെ നിന്നു. ധരൻ വന്ന് കാർത്തുവിനെ കീച്ചുകൊണ്ട് ഒന്ന് മലർത്തി. ഛേ വിടടോ. അവൾ അവൻ്റെ കൈ തട്ടി മാറ്റി. ഓ, മുറിഞ്ഞെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കരുതി ഒരുപാടുണ്ടെന്ന്. ഇതെന്തുവാ? അവൻ അവളെ ചുഴിഞ്ഞൊന്ന് നോക്കി. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇമ്മാതിരി പരിപാടിയുമായി എൻ്റെ അടുത്ത് വന്നാലുണ്ടല്ലോ വിവരമറിയും. എനിക്കിഷ്ടമല്ല ഇതൊന്നും. താൻ ഉദ്ദേശിക്കുന്ന ടൈപ്പ് പെണ്ണൊന്നുമല്ല കാർത്തു. അതുകൊണ്ട് തറവേല കാണിച്ചുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വരരുത് മിസ്റ്റർ ധരൻ ദേവ്. വന്നാ നീ എന്ത് ചെയ്യും? ധരനും വിട്ടുകൊടുത്തില്ല. ഈ കവിൾ തന്നതുപോലെ ഇപ്പുറത്തും പാട് വീഴും. അതിനു മുന്നേ ഈ വെണ്ണ ഞാൻ രുചിച്ചു കളയും. ഒരു കള്ളച്ചിരിയോടെ ധരൻ പറഞ്ഞു. തനിക്ക് എന്തിൻ്റെ കേടാ? അവനെന്ന് നോക്കിയിട്ട് ഒരുതരം പകപ്പോടെ കാർത്തു റൂമിന് വെളിയിലേക്ക് പോയി. എന്തായാലും ഇവിടുന്നൊരു പടിയിറക്കം, അതുടനെയൊന്നും ഉണ്ടാവില്ല എന്നവൾക്ക് മനസ്സിലായി. ധരൻ, ഇവനിട്ട് എന്നാണ് ഒരു പണി കൊടുക്കാൻ കഴിയുന്നത്? മേനോനങ്കിളും ആൻറ്റിയും എന്തൊരു തങ്കം പോലത്തെ ആളുകളാണ്. അവർക്ക് കണ്ണ് കിട്ടാതിരിക്കാനായി ഉണ്ടായതാണെന്ന് തോന്നുന്നു ഈ സന്തതി. ഹോ, എന്തൊരു കഷ്ടമുണ്ട് ഈശ്വരാ. ഓഫീസ് ടൈം സ്റ്റാർട്ട് ചെയ്ത് കാർത്തു തൻ്റെ ജോലികളൊക്കെ ആരംഭിച്ചു. അന്ന് മറ്റൊരു പെൺകുട്ടിയും കൂടി അവിടെ പുതിയതായി ജോയിൻ ചെയ്തിരുന്നു. ഒരു ആവന്തിക മേനോൻ. ചുവപ്പും നീലയും ഇടകലർന്ന ഒരു ചന്തേരി സാരിയാണ് അവളുടെ വേഷം. വെളുത്ത് തുടുത്തിരിക്കുന്ന നല്ലൊരു സുന്ദരിക്കുട്ടി. ചുരുണ്ട മുടി അലക്ഷ്യമായി പിന്നി മെടഞ്ഞിട്ടിരിക്കുകയാണ്. അവളുടെ കണ്ണുകൾക്ക് വല്ലാത്തൊരു വശ്യതയുണ്ടെന്ന് കാർത്തുവിന് തോന്നി. ആവന്തിക എല്ലാവരുമായിട്ട് പെട്ടെന്ന് തന്നെ ഭയങ്കര കമ്പനിയായി. കാർത്തു മാത്രം അതിൽ നിന്നുമൊക്കെ ഒഴിഞ്ഞു മാറി. കാർത്തുവിനോട് തലേദിവസത്തെ സംഭവം കഴിഞ്ഞതിൽ പിന്നെ അധികം ചങ്ങാത്തം കാണിക്കുവാനായി ജാനിയും മീരയും ഒന്നും വന്നിരുന്നില്ല.
ഉച്ചയ്ക്ക് വേഗം ഫുഡ് കഴിച്ച് എഴുന്നേറ്റിട്ട് കാർത്തു തൻ്റെ ക്യാബിലേക്ക് പോയി. അനാമികയാണെങ്കിൽ അന്ന് ഉച്ചയ്ക്കായിരുന്നു എത്തിയത്. അവൾക്കൊരു സാഡ് ന്യൂസ് പറയാനുണ്ടായിരുന്നു. എല്ലാവരെയും വിളിച്ച് പെട്ടെന്ന് ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്യാൻ ഗിരിയോട് അവൾ ആവശ്യപ്പെട്ടു. അനാമികയുടെ അച്ഛന് ക്യാൻസർ ആണെന്നും ട്രീറ്റ്മെൻറ്റിനായി അവർ അമേരിക്കയിലേക്ക് പോവുകയാണെന്നും അതുകൊണ്ട് ഇനി ഓഫീസിലേക്ക് വരില്ലെന്നും മറ്റുമായി അവളൊരു ചെറിയ ടോക്ക് നടത്തി. എല്ലാവരും അവളെ സമാധാനിപ്പിച്ചു. മേഡം, അച്ഛന് ഒരു കുഴപ്പവും വരില്ല, എത്രയും പെട്ടെന്ന് മേഡം പോയിട്ട് ഇവിടേക്ക് തിരിച്ചു വരൂ. ഗിരിയാണ് ആദ്യം അനാമികയോട് സംസാരിച്ചത്. ശേഷം ഓരോരുത്തരായി. അല്പം കഴിഞ്ഞതും അനാമിക എല്ലാവരോടും യാത്ര പറഞ്ഞു പോയി. സ്റ്റാഫ് എല്ലാവരും അവരവരുടെ ചെയറിലേക്കും. ആ ദിവസം പിന്നീട് ഒന്നും ധരനും കാർത്തുവുമായി തമ്മിൽ കാണാനുള്ള അവസരമുണ്ടായില്ല. അവന് തിരക്കിലായിരുന്നു. ജോലി കഴിഞ്ഞ് അവൾ കൃത്യം 5 മണിക്ക് തന്നെ ഇറങ്ങി. അപ്പോഴും ആരും ആരും അവളോട് സംസാരിക്കാനായി വന്നില്ല. തിരിച്ചവളും താനല്ലേ തെറ്റുകാരി, അയാളെക്കുറിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞും പോയി. അതുകൊണ്ട് കാർത്തുവിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. ശോ, വേണ്ടിയിരുന്നില്ല. ഏത് സമയത്താണോ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നി. ബസ് സ്റ്റാൻഡിൽ എത്തിയപ്പോൾ തൻ്റെ പതിവ് ബസ് നിറങ്ങി വരുന്നത് അവൾ കണ്ടു. പഴംപൊരിയുടെയും പരിപ്പ് വടയും ത്രസിപ്പിക്കുന്ന സുഗന്ധം കാർത്തുവിൻ്റെ മൂക്കിലേക്ക് അടിച്ചു കയറി. ഹോ, എന്താ മണം! അവൾ തൻ്റെ ബാഗ് തുറന്ന ബോട്ടിൽ വെളിയിലേക്ക് എടുത്തു. ചായ എന്ന സങ്കല്പത്തിൽ അതൊരിറക്കം ഇറക്കി. ഹോ, ആശ്വാസം. വണ്ടി വന്ന് നിർത്തിയതും കാർത്തു വേഗം അതിലേക്ക് കയറി സൈഡ് സീറ്റിൽ സ്ഥാനം പിടിച്ചിരുന്നു. 6:30 കഴിയും അച്ചുവും കാർത്തുവും കൂടി വീട്ടിലെത്താൻ. വന്നാൽ പിന്നെ ഒരു ഓട്ടമാണ് കാർത്തു കുളത്തിലേക്ക്. എത്ര കണ്ട് പരിഭവവും പരാതിയും സങ്കടവുമൊക്കെ മനസ്സിനെ കീഴ്പ്പെടുത്തിയാലും ആ കുളത്തിലേക്ക് ഒന്ന് മുങ്ങി നിവരുമ്പോൾ കിട്ടുന്ന കുളിർമയും സുഖവും മറ്റെല്ലാ വേദനയും അവൾ മറന്നു പോകും. കുളി കഴിഞ്ഞ് കയറി വരുമ്പോൾ ദേവമ്മ അവൾക്ക് കാവലായി പടിക്കെട്ടിലുണ്ടാകും. കുട്ടിയെ ശരിക്കും വെള്ളം തോർത്തുട്ടോ, ഈ കുളി കാരണമാണ് നേരം തെറ്റി തലവേദനയും പനിയൊക്കെ പിടിക്കുന്നത്. വാത്സല്യത്തോടെ അവൾ നെറുകയിലേക്ക് രാസ്നദി തിരുമ്മി കൊടുക്കുമ്പോൾ അവൾ അവിടെ താഴ്ത്തുമ്പോൾ ഒന്ന് പിടിച്ചു വലിക്കും. കാർത്തുവിന് ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളത് ദേവമ്മയോടാണ്. അത് കഴിഞ്ഞേയുള്ളൂ അവൾക്ക് സ്വന്തം അമ്മ പോലും. അത് കുടുംബത്തിൽ എല്ലാവർക്കും അറിയാൻ താനും. നാരായണനും വാസുവും ഇതേവരെയായിട്ടും എത്തിയില്ലേ വിമലയെ? മുത്തശ്ശിയാണ്. കറുത്ത കാലിലെ കണ്ണട ഒന്നിളക്കി നേരെ വെച്ചുകൊണ്ട് നാമം ചൊല്ലുന്ന പുസ്തകവും എടുത്തുകൊണ്ട് ഉമ്മറത്തേക്ക് പോവുകയാണ്. ഭസ്മക്കൊട്ടയിൽ നിന്നും അല്പം നുള്ളിയെടുത്ത് നീളത്തിൽ നെറ്റിയിലേക്ക് വരയ്ക്കാനും അവർ മറന്നിരുന്നില്ല. ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല അമ്മേ. എത്താറായിട്ടുണ്ടാകും. ആ, അച്ഛനും ചെറിയച്ഛനുമൊക്കെ എവിടെ പോയി? ദേവമ്മ കൊടുത്ത കട്ടൻ കാപ്പി മോന്തി കുടിച്ചുകൊണ്ട് കാർത്തു ചോദിച്ചു. വടക്കേ പുറത്തെ നാളികേരം പിടിച്ചിരുന്നു, അതെടുക്കാൻ മൊയ്ത്തിനേക്ക് വരും എന്ന് വിളിച്ചു പറഞ്ഞു. 4 മണിയായപ്പോൾ പോയതാ രണ്ടാളും കൂടി. അവളൊന്ന് മൂളി. എടുത്തുമ്പിപ്പെണ്ണേ. അച്ചു കുളിയൊക്കെ കഴിഞ്ഞ് മുടിയൊക്കെ പൊക്കി വടത്തിൽ ചുറ്റി വെച്ച് കാർത്തുവിൻ്റെ അടുത്ത് വന്നിരുന്നു. എന്താടി വല്ലാത്തൊരു സ്നേഹം. നവരാത്രിയല്ലേ വരുന്നേ, നമുക്ക് ഓരോ ധാവണി എടുത്താലോ? അമ്മ സമ്മതിക്കുമാവോ? കരിയും പച്ചയും ചുവപ്പും കലർന്ന ഒരു പീസ് എടുത്ത് തയ്ക്കാൻ കൊടുക്കാം, കിടുവായിരിക്കും.
ഞാൻ അമ്മയോടൊന്ന് ചോദിക്കട്ടെ. വല്യമ്മയെ കൊണ്ട് ഞാൻ സമ്മതിപ്പിക്കാം. ആ കളർ കോമ്പിനേഷൻ എങ്ങനെയുണ്ടെന്ന് നീ ആദ്യം പറ, നോക്കട്ടെ. നിനക്കതെടുക്കാം. ആ ഓക്കെ. വിമലമ്മയുടെ കാര്യം അവതരിപ്പിച്ചത് അച്ചുവായിരുന്നു. ആദ്യമൊന്നും വഴക്ക് പറഞ്ഞുവെങ്കിലും പിന്നീട് അവർ സമ്മതം മൂളി. ശനിയാഴ്ച വരെ കാർത്തുവിന് ജോലിയുണ്ട്. ഞായറാഴ്ച ഡ്രസ്സ് എടുക്കാനായി പോകാമെന്ന് രണ്ടാളും തീരുമാനിച്ചു. നാമം ചൊല്ലി എഴുന്നേറ്റപ്പോൾ കണ്ടു അമ്പലത്തിൽ പോയിട്ട് മുത്തശ്ശൻ കോലായിലേക്ക് വന്ന് കയറുന്നത്. തമ്പാൻ ചേട്ടൻ്റെ മുറുക്കാൻ കടയിലെ നാരങ്ങ മിഠായിയുടെ പൊതിയുണ്ട് ഒരു കയ്യിൽ. കാലും കുട എടുത്ത് തൂക്കിയിട്ടിട്ട് പൊതി അരഭിത്തിയിലേക്ക് വെക്കും. അപ്പോഴേക്കും കുട്ടികൾ ആരെങ്കിലും അതെടുത്ത് കഴിയും. എല്ലാവർക്കും ഓരോന്നുണ്ടാകും, ദേവമ്മയ്ക്കും ചിറ്റയ്ക്കും അമ്മയ്ക്കുമൊക്കെ. അതും വായിലിട്ട് നുണഞ്ഞുകൊണ്ട് കാർത്തു തൻ്റെ മുറിയിലേക്ക് പോയി. നാളെ ഇടാനുള്ള ചുരിദാർ എടുത്ത് തേച്ച് വെഴുപ്പാക്കി വെക്കണം. നീച്ചു വീണിട്ട് ഓരോ അടിയൊക്കെ കൊടുത്തുകൊണ്ട് ചിറ്റ അവനെ ഇരുത്തി പഠിപ്പിക്കുന്നുണ്ട്. ഇടയ്ക്കൊക്കെ അവൻ്റെ നിലവിളി ഉയരുമ്പോൾ മുത്തശ്ശിയാണെങ്കിൽ ചിറ്റയെ ഉച്ചത്തിൽ ശകാരിക്കും. കുട്ടികൾ എല്ലാവരും കഞ്ഞിയും വൻപയർ ഉലർത്തിയതും അടമാങ്ങ അച്ചാറും കൂട്ടി കഴിക്കുകയാണ്. അപ്പോഴാണ് അച്ഛനും ചെറിയച്ഛനും കൂടി വന്നത്. എന്താ വാസു ഇത്രയും വൈകിയേ? ഫോൺ വിളിച്ച ഒട്ടും എടുക്കുകയില്ല. എന്തിനാ പിന്നെയും ഈ കുന്ത്രാണ്ടം കൊണ്ട് നടക്കുന്നേ? മുത്തശ്ശി ഒച്ച വെച്ചു. കാശ് മേടിക്കാതെ പോരാൻ പറ്റുമോ അമ്മേ? അയാൾക്ക് ഒരു 8000 രൂപയുടെ കുറവുണ്ടായിരുന്നു. അച്ഛൻ മറുപടി പറയുന്നേ. അടുത്ത ദിവസം കാലത്തെ തന്നെ കാർത്തു പാലും കൊണ്ടുപോയി കൊടുക്കാനായി ഇറങ്ങി. ഇടവഴിയിൽ കൂടി നടന്നു പോയാൽ അവിടെ ഗേറ്റ് തുറക്കാതെ ചെല്ലാം. ഇത്തിരി വളഞ്ഞു ചുറ്റണം. എന്നാൽ സാരില്ല, അവിടെ നടവാതിൽക്കൽ പോകാൻ അവൾക്ക് മടി തോന്നി. ഇതാകുമ്പോൾ ആരും ഈ വഴി വരികയുമില്ല. ഗേറ്റിന്റെ ഓടാമ്പിലെടുത്ത് അവിടേക്ക് കടന്നു ചെല്ലാൻ അവൾക്ക് ഭയങ്കര മടിയായിരുന്നു. ഇരുവശവും ചെമ്പരത്തി വേലി തീർത്ത ചെറിയ വഴിയിൽ കൂടി കാർത്തു മുന്നോട്ട് നടന്നു.
മിന്നലഴകേ ഒന്നു നില്ല്, എന്തു ദാഹം കണ്ടു നിൽക്കാ. കന്നിമഴവില്ലേ ഒന്നരികിൽ നില്ല നീ.
പിന്നിൽ നിന്നും ഒരു മൂളിപ്പാട്ട് കേട്ടതും കാർത്തു ഞെട്ടിത്തിരിഞ്ഞു. ധരൻ.